ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവരുടെയും ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞോ? നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ? ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെയും നനച്ചുകുളിപ്പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ക്ലീനിങ്ങിന് വരുന്ന ചേച്ചിയും വേറൊരു ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ മുകളിലെയും താഴത്തെയൊക്കെ വിൻഡോസും അതുപോലെ ഡോർസും ഒക്കെ തുടച്ചെടുക്കാനും മാറാല തട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള പണികൾ വേറെ ഉണ്ട്, അത് ഞാനും ചെയ്യുന്നുണ്ട്. നനച്ചുളിപ്പണി പൂർണ്ണമായിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ചെയ്യാന്നുള്ളത് നടക്കാൻ പോണ കാര്യമല്ല. പ്രത്യേകിച്ച് തറവാട് വീടൊക്കെ ആകുമ്പോൾ ഒരുപാട് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ തന്നെ സോർട്ട് ചെയ്തിട്ട് ഒഴിവാക്കാനുള്ളത് ഒഴിവാക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഇത് ഞാൻ പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ ചേച്ചിമാർ വന്ന ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം അന്ന് പിന്നെ പണി തീരാത്ത പണിയായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കണമൊക്കെ നിർത്തി വെച്ചിട്ടോ. നെക്സ്റ്റ് ഡേ പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ഓരോ നനച്ചുള്ളിപ്പണിയൊക്കെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിതാ ഒരു അഗാരയുടെ ഒരു എഗ് ബോയിലറും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. 2 in 1 egg ബോയിലറാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതിലാണ് നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി വരുന്നുണ്ട്, പിന്നെ ഒരു ഹീറ്റിംഗ് പ്ലേറ്റ് വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഫുഡ് ഗ്രേഡ് ട്രാൻസ്പെറൻറ്റ് ടോപ്പ് കവറും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു സമയം 8 മുട്ട പുഴുങ്ങിയെടുക്കാനും പിന്നെ ഈ ഒരു ബ്ലാക്ക് ഇത് കണ്ടോ, അതിൽ നമുക്ക് പോച്ച്ഡ് എഗ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതിൽ 4 പോച്ച്ഡ് എഗ്സ് ആണ് ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മെഷറിംഗ് കപ്പ് വരുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു പിന്ന് വരുന്നുണ്ട്. അത് നമുക്ക് മുട്ടയിലൊക്കെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ബോയിലായി വരുമ്പോൾ ക്രാക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട് എത്ര വെള്ളം വേണം സോഫ്റ്റായിട്ട് എഗ്ഗ് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മീഡിയം ആയിട്ട്, അല്ലെങ്കിൽ ഹാർഡായിട്ട് വരണമെന്നുണ്ടെങ്കിലൊക്കെ എത്ര വെള്ളം എടുക്കണം എന്നുള്ളത് ആ ഒരു യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ ആ ഒരു മുട്ട വെക്കണ ആ ഒരു സ്റ്റാൻഡ് വെച്ചു. അതിനുശേഷം എഗ്ഗിൽ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പിന്ന് വെച്ചിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അറ്റ് എ ടൈം ഇതിൽ 8 മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാനിവിടെ 4 പുഴുങ്ങിയെടുക്കുന്നത്. മുട്ട വെച്ചതിന് ശേഷം ആ ഒരു ബ്ലാക്ക് കളർ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് ബോയിലാവുമ്പോൾ അതിലുള്ള ആ വെള്ളം വറ്റി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫായിക്കോളും. മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതുമാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കുറച്ച് പഴം ഒന്ന് പുഴുങ്ങിയെടുക്കട്ടെ.
അപ്പോൾ നമ്മളുടെ എഗ്ഗ് ഇവിടെ ബോയിലായിട്ടുണ്ട്. ഇതിൽ നമുക്ക് എഗ്ഗ് മാത്രമല്ല കേട്ടോ, ഇതിൽ വെജിറ്റബിൾസും നമുക്ക് ബോയിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് 3 മോഡിലും മുട്ട പുഴുങ്ങിയെടുക്കാം കേട്ടോ. Soft, medium, hard. അതിനുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ മാനുവലിൽ കൊടുത്ത്, യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഇതാ ഈ ഒരു എഗ്ഗ് ഇതാ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൽ മുട്ടൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു എഗ് ട്രേയുടെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് അടിയിൽ വെള്ളം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോച്ച്ഡ് എഗ്ഗും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് വെച്ചിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ മുട്ട വേവിച്ചെടുക്കാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള സ്നാക്സൊക്കെ ഇനി നോമ്പിന് കാണിക്കണ്ട ഇൻഷാ അള്ളാ.
അഗാരോയുടെ ഈ ഒരു 2 in 1 egg boiler ആവശ്യമുള്ളവർക്ക് അതിൻ്റെ പർച്ചേസിങ് ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ഡീപ് ക്ലീനിങ് പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു കബോർഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. അപ്പോൾ ഈ ഒരു ബോട്ടിൽസൊക്കെ ഓൾറെഡി കഴുകി വെച്ച് തന്നെയാണ് കേട്ടോ. അങ്ങനെ കഴുകുമ്പം സാധനങ്ങൾ കഴുകുമ്പോൾ കഴുകിയിട്ട് തന്നെ വെക്കാറുള്ളൂ, ഉണക്കി തുടച്ച് വെക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും കഴുകാനൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് കുറേ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ അതിനുള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നൊരു കല്യാണമുണ്ട്, അപ്പം അതുകൊണ്ട് വേറെ കുക്കിംഗ് ഒന്നുമില്ല. അപ്പം പറ്റണത്ര ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അന്ന് പിന്നെ ആ ഒരു കബോർഡ് മാത്രം ശരിയാക്കിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുക്കിങ്ങിലെങ്കിലും അകത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയി. ഇത് വേറൊരു ദിവസം നമുക്ക് വേറൊരു കല്യാണം ഉണ്ടായപ്പോൾ അന്ന് രാവിലെ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ, ഈ ഒരു പാത്രങ്ങളൊക്കെ എപ്പോഴും എടുക്കും, കഴുകിയിട്ട് അതുപോലെ ഉണക്കിയിട്ട് വെക്കുകയും ചെയ്യും.
അപ്പോൾ ഈ അടുത്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രങ്ങളൊക്കെ നിങ്ങൾ നോമ്പിനെടുത്തിട്ട് കഴുകിയിട്ട് അങ്ങനെ വെക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്തിനാണ് ഉപയോഗിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആരോ ഇട്ടൊരു വീഡിയോ ആണ്. ആരാ ഇട്ടതെന്ന് അറിയൂല. പക്ഷേ ഇതൊക്കെ കുറച്ച് മുന്നത്തെ പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ തറവാട് വീടുകളിലൊക്കെ ആകുമ്പം കുറച്ച് പഴയ കാലത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് അധികം ഉണ്ടാവൂലേ. അപ്പം അന്നൊക്കെയെന്ന് പറയുന്നത് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളെ വീടുകളിൽ തന്നെ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് അങ്ങനെ ആണല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമ്മൾ കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് കുക്ക് ചെയ്യണ ആളെ വിളിച്ചിട്ട് നമ്മളെ പാത്രങ്ങളിൽ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് അങ്ങനെയുള്ള പരിപാടികളായിരുന്നല്ലോ. ഇപ്പോഴല്ലേ ഈ ഒരു കാറ്ററിംഗ് സർവീസും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പം അന്നത്തെ പാത്രങ്ങളിപ്പോൾ നമുക്ക് കേട് വരാതെ വലിച്ചെറിയാനൊന്നും പറ്റൂലല്ലോ. പക്ഷെ നമ്മൾ വീടുകളിൽ മാക്സിമം കുക്ക് ചെയ്തിട്ട് തന്നെ കൊടുക്കാനാണ് കേട്ടോ ശ്രമിക്കൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനെ അതിന് മുകളിലുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് ഒന്ന് കഴുകി സോപ്പിട്ടിട്ട് തന്നെ കഴുകിയിട്ടൊന്ന് വെയിലത്ത് ഉണക്കി വെക്കുകയാണ്. ഈ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ പരിപാടി തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത്രയല്ലേ ഉള്ളൂ, ഇപ്പം കഴിയും ഇപ്പം കഴിയുന്നു. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെടുത്ത് അങ്ങോട്ട് തീർന്ന് കിട്ടൂല, അങ്ങനത്തെ രീതിയിലായിരിക്കും. ഇപ്രാവശ്യം ഞാൻ ഓരോരോ ദിവസങ്ങളിലായിട്ട് ഓരോന്ന് ചെയ്ത് അങ്ങനെ തീർക്കാം കേട്ടോ. ഇപ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ദിവസം കൊണ്ട് ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യാതും ഒറ്റക്ക്, അല്ലെങ്കിൽ ഷെയ്യുള്ള സമയത്താണെങ്കിൽ ഞാനും ഷെയ്യും കൂടെ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊന്നും കഴിയണമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഇപ്പോൾ ഇതാ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ അസ്കർക്കും മക്കളൊക്കെ എടുത്തിട്ട് പുറത്ത് വെക്കണുണ്ട്. ഇപ്പോൾ പിന്നെ പാത്രങ്ങളൊന്നും ഉണങ്ങി കിട്ടാൻ വലിയ പണിയൊന്നുമില്ല, നല്ല ചൂടാണല്ലോ, നല്ല വെയിലൊക്കെയാണ്. അപ്പം അങ്ങനെ പാത്രങ്ങൾ വെച്ചിട്ടുള്ള ഏരിയ അങ്ങനെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ ഇപ്പുറത്തെ സൈഡിലുണ്ട് കുറേ അല്ലറ ചില്ലറ സാധനങ്ങൾ. ആവശ്യമുള്ളതാണോ ചോദിച്ചാൽ ആവശ്യമുള്ളതാണ്, ആവശ്യമില്ലേന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. എല്ലാ വർഷവും ഇതുപോലെ ഇങ്ങനെ ക്ലീനാക്കിയിട്ട് വെക്കണതാണ്. അങ്ങനെ ഒരുവിധം എല്ലാം അടുക്കി പെറുക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് ഇതാ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ പാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
ശരിക്കും വെക്കണം. എടാടാ വേഗം.
പിന്നെ രാത്രിക്കായിട്ടാണ് കേട്ടോ പാത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കണത്. അപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് പാത്രങ്ങൾ ഓരോന്നായിട്ട് അതിൻ്റെ മുകളിൽ വെക്കുകയാണ്.
പേപ്പർ ഇതാക്കല്ലേ, കീറല്ലേ
അപ്പോൾ ന്യൂസ് പേപ്പർ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ അത് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ ഫുൾ ക്ലീനായിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ.
ഇവിടെ
ആ ഒരു പേപ്പറിലായിരിക്കും പൊടികളൊക്കെ ഉണ്ടാവുക.
നിൽക്കുവോ? ശരി.
ഫൈനലി എല്ലാ പാത്രങ്ങളും അതിൻ്റെ സ്ഥാനത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ ക്ലീനിങ് അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേത് ഇനി അതിൻ്റെ അടിഭാഗത്ത് വേറൊരു ദിവസം ചെയ്യണം.
ഈ ഒരു ഷെൽഫ് ശരിയാക്കാൻ വേണ്ടിയിട്ട് അസ്കർക്കുള്ള ദിവസമേ അത് പറ്റുള്ളൂ. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ അസ്കർ ഖാന്റെ ബുക്കുകളാണ് കൂടുതൽ ഇതിലുള്ളത്. അപ്പൊ ഏതൊക്കെ ഒഴിവാക്കേണ്ടതാണ്, ഏതൊക്കെ ആവശ്യമുള്ളതെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ അടുത്ത നോമ്പാവട്ടെ അപ്പൊ ശരിയാക്കാം ശരിയാക്കാം വിചാരിച്ചിട്ട് അങ്ങനെ പോയി. ഇത്തവണ എന്തായാലും ഇത് ക്ലീൻ ചെയ്യണം വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. ഇതില് എന്റെ ഡിഗ്രീന്റെ ബുക്കും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് my root എന്ന് പറഞ്ഞിട്ട് ഏലച്ചോല കുടുംബ ചരിത്രം, നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും പേരും കാര്യങ്ങളൊക്കെ ആ ഒരു ബുക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഡിഗ്രീൻ്റെ പ്രൊജക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു രസം. അപ്പം എൻ്റെ പേര് ഷബ്ന മുഹമ്മദ് എന്നായിരുന്നു കേട്ടോ അന്ന്. ഹസ്കർ ഖാൻ്റെ പേര് അന്ന് ചേർത്തിയിട്ടില്ല, ഇപ്പോഴാണ് ഷബ്ന ഹസ്കറായി മാറിയത്. ഷെയ്സ് നല്ലോണം ഹെൽപ്പ് ചെയ്തു കേട്ടോ. അന്ന് ആവശ്യമില്ലാത്ത ബുക്കുകളൊക്കെ താഴേക്ക് കൊണ്ടുപോകാൻ അസ്കർ ഖാൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ അസ്കർ ഖാൻ്റെ പഴയ ഫോട്ടോ ആണ് കേട്ടത്.
ലാസ്റ്റായപ്പോൾ ഇതാ ഇത്രയും ബുക്കുകളുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ആവശ്യമില്ലാത്ത ബുക്കുകളായിരുന്നു. ഇത് അസ്കർക്ക് ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്ത് റിപ്പോർട്ടറായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴുള്ള എന്തോ ഒരു കാർഡാണ്, എലക്ഷൻ കമ്മീഷൻ്റെ ഒരു അതോറിറ്റി ലെറ്റർ എന്തോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് കണ്ടപ്പം അത് കളയാൻ തോന്നിയില്ല, അപ്പോൾ അതങ്ങനെ അവിടെ എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ഏരിയ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ഏരിയയാണ്, പക്ഷേ ക്ലീനാക്കാൻ കുറച്ച് പണിയെടുത്തിട്ടുണ്ട്.
ഷേസുകുട്ടനെ ഞാൻ അതിൻ്റെ അടിയിലത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ ഏൽപ്പിച്ചാണ് കേട്ടോ. അതോടെ മാറ്റി വെച്ചോ. ഞാൻ എൻ്റെ കഴിഞ്ഞിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ സെലക്ട് ചെയ്തോളാം കേട്ടോ. പിന്നെ അപ്പുറത്തെ ആ സൈഡിലുണ്ടാവും ഏറ്റവും ലാസ്റ്റിൽ. അതന്നെ. എന്താ കാലുകൊണ്ടൊക്കെ തുറക്കണേ? പേടിയോ? സ്പൈഡറൊന്നും ഉണ്ടാവില്ല. ഞാൻ എടുത്തുവെച്ചോ കേട്ടോ. ഒന്ന് കൊഴിഞ്ഞാടാതെ എടുത്തേക്കണം കേട്ടോ. നമ്മൾ എടുക്കലുണ്ട്.
ഇതിൽ ഫുള്ള് കവറുകളാണ് കേട്ടോ. കവറുകളിവിടെ ഭയങ്കരമായിട്ട് ആവശ്യമുണ്ട്. കാരണം എന്നും എന്ന് പറയണ പോലെ ഷേസക്കും ഷെസിനും ഷേസിനും പിന്നെ അസ്കർക്കാക്കും ടിഫിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടാവലുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ആവശ്യമുള്ള നല്ല കവറുകൾ മാത്രമൊക്കെ എടുത്തിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അവസാനം എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. എന്നാലും നോമ്പിൻ്റെ തലേ ദിവസം വരെ പണികളുണ്ടാവും കേട്ടോ. ഇത്തവണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉമ്മയിപ്പൊക്കെ പോണതിൻ്റെ മുന്നേ തന്നെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പണി തീർന്നു. പിന്നെ അലക്കണയും കാര്യങ്ങളൊക്കെ വേറെയും അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. ഇനി നമുക്ക് മറ്റ് നോമ്പൊരുക്കങ്ങളായിട്ട് കാണാം. ബൈ.